വയനാട് സുൽത്താൻ ബത്തേരിയിൽ എ.ടി.എമ്മുകളിൽ നിക്ഷേപിക്കാൻ നൽകിയ 28 ലക്ഷം രൂപ തട്ടിയെടുത്ത ബാങ്ക് ജീവനക്കാരൻ പിടിയിൽ. ക്ഷമിക്കണം, ബാങ്ക് ജീവനക്കാർ പിടിയിൽ. കുപ്പാടി സ്വദേശി PR Nithin Raj, Meppadi സ്വദേശി PP Sinoop എന്നിവരാണ് പിടിയിലായത്. കേരള ഗ്രാമീൺ ബാങ്കിന്റെ വിവിധ എ.ടി.എമ്മുകളിൽ പണം നിക്ഷേപിക്കുന്ന ബത്തേരി നോഡൽ ബ്രാഞ്ചിലെ ജോലിക്കാരായിരുന്നു ഇവർ. വയനാട്ടിൽ നിന്ന് സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. സുർജിത്ത്, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ്, രണ്ടുപേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എ.ടി.എമ്മുകളിൽ നിക്ഷേപിക്കാൻ ഏൽപ്പിച്ച ബാങ്കിന്റെ കാൽ കോടിയോളം രൂപ തട്ടിയ ക്യാഷ് ഓപ്പറേറ്റീവ് എക്സിക്യൂട്ടീവുകളാണ് പിടിയിലായിട്ടുള്ളത്. ബത്തേരി കുപ്പാടി പുത്തൻപുരയ്ക്കൽ വീട്ടിൽ PR Nithin Raj 34 വയസ്സ്, മേപ്പാടിയുള്ള പ്ലാപ്പിടിയൻ വീട്ടിൽ PP Sinoop എന്നിവരെയാണ് ബത്തേരി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കേരള ഗ്രാമീൺ ബാങ്കിന്റെ വിവിധ എ.ടി.എമ്മുകളിൽ പണം നിക്ഷേപിക്കുന്ന ബത്തേരി നോഡൽ ബ്രാഞ്ചിലെ ജോലിക്കാരായിരുന്നു ഇവർ. 28 ലക്ഷം രൂപയാണ് ഇവർ കവർന്നത്. 2021 നവംബർ മുതൽ 2023 സെപ്റ്റംബർ വരെയുള്ള വിവിധ കാലയളവിലാണ് തട്ടിപ്പ് നടന്നിട്ടുള്ളതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. എ.ടി.എമ്മുകളിൽ നിക്ഷേപിക്കാൻ ബാങ്ക് ഏൽപ്പിച്ച മുഴുവൻ തുകയും നിക്ഷേപിക്കാതെ വിഡ്രോവൽ അക്നോളജ്മെന്റ് സ്ലിപ്പുകളിൽ തിരുത്തലുകൾ വരുത്തിയാണ് അത് ഒറിജിനൽ എന്ന വ്യാജേനയാണ് ബത്തേരി ബാങ്കിൽ സമർപ്പിച്ചത്, ബത്തേരി ബ്രാഞ്ചിൽ സമർപ്പിച്ചത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെയാണ് തട്ടിപ്പ് നടന്നിട്ടുള്ളതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ബത്തേരി ഗ്രാമീൺ ബാങ്കിലെ സീനിയർ മാനേജർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് രണ്ടുപേരെയും നിലവിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഉന്മേഷ്.
സുർജിത്ത് അയ്യപ്പത്താണ് വയനാട്ടിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകി.